ഏറ്റവും കൂടുതലും വരിക്കച്ചക്ക പോലല്ല. പ്ലീസ് നമ്മുടെ എന്താ പറയാ സന്ധ്യയ്ക്കുള്ള നമ്മുടെ നോക്കിക്കോ. ഇനിയിപ്പോ നമ്മളിതേ തെരളി ഉണ്ടാ നമ്മുടെ തെരളി ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ ഇലയൊന്നും എടുക്കാൻ പറ്റത്തില്ല, അത്യാവശ്യം കുഴിയൊക്കെ. ഹായ് മച്ചാമാരെ, my dream വേൾഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് നമ്മളൊരു ചക്ക നടത്തുന്ന ഒരു ഷോർട്ട് വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ചക്ക അമ്മുമ്മ മാറ്റി വെച്ചിരുന്നു. സംഭവം അത് പഴുത്ത് നല്ല അടിപൊളി ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു നമുക്ക് തെരളി ഉണ്ടാക്കാമെന്ന്. ഞങ്ങളുടെ നാട്ടിൽ അതിന് തെരളി എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇനി അതിന് എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പം ഞങ്ങളുടെ കൊല്ലംകാരുടെ ഞങ്ങളുടെ പുതിയിലക്കാരുടെ ഒരു ചക്കപ്പഴം കൊണ്ട് ഒരു തെരളി ഉണ്ടാക്കുകയാണ്. അതെങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിലുള്ള ആ ഒരു അതിനകത്തുള്ള എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ഒരു ഫസ്റ്റ് ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരളി ഇല പിച്ചുക എന്നുള്ളതാണ്. അപ്പം തെരളി ഇല പിച്ചാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇവിടെ ഒരു തെരളി മരം ഉണ്ടെന്ന് നമ്മുടെ അമ്മമ്മയ്ക്ക് അറിയാം. അപ്പം അമ്മ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അതായത് കൊച്ചച്ഛൻ്റെ പേരമരത്തിൻ്റെ ചുവട്ടിൽ ഒരു തെരളി തെരളി മരം നിപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അത് പിച്ചാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പം നമുക്ക് നേരെ ഒന്ന് എന്താ പറയുക, തെരളിയുടെ ഇലയൊന്ന് പിച്ചാം. കാടും മേടും നിറഞ്ഞ വഴികളിൽ കൂടാണ് നമ്മൾ വരേണ്ടത്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. യെസ് ഗായ്സ്, ഇതാണ് നമ്മുടെ തെരളി മരം. പക്ഷേ ഇതിനകത്ത് നല്ല വലിയ തെരളി ഇലയൊന്നും കാണുന്നില്ല. ഉള്ളതൊക്കെ പകുതി മുക്കാലും പ്രശ്നങ്ങളാണ്. ഇതൊക്കെ കാടുണ്ട് കേട്ടോ, ഇറങ്ങുമ്പം ശ്രദ്ധിക്കണം. മനുഷ്യനിൽ നിന്ന് ഇറങ്ങാത്ത സ്ഥലമുണ്ട്, ഇങ്ങനെ അനക്കിയിട്ടൊക്കെ ചാടിക്കോണം. കാരണം ഇഴജന്തുക്കളൊക്കെ കാണാൻ സാധ്യതയുള്ള സ്ഥലമാണ്. പിന്നെന്തോ ജന്തു ഇവിടെ ആരും ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ്ട് നമ്മുടെ തെരളി മരം നല്ല അടിപൊളി മണമാണ്. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഞെവിടിയിട്ട് പിടിച്ചു പിടിക്കാം. അങ്ങനെ മണപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ആ തെരളിയുടെ മണം കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചൊന്ന് പിച്ചിട്ടൊക്കെ ഇതാ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സംഭവം. അപ്പോൾ നമ്മുടെ തെരളിയുടെ ഇലയെല്ലാം പിച്ചിക്കൊണ്ട് പോവാണ് കേട്ടോ. ഇത് സംഭവം എങ്ങനെ വന്നതെന്നറിയാം? ഇവിടെ റോഡ് പണി സമയത്ത് എവിടുന്നോ ഒരു കുന്നിൽ നിന്നും അവന്മാർ മണ്ണ് കൊണ്ടുവിടെ ഇട്ടായിരുന്നു. ആ മണ്ണിൽ നിന്നാണ് ഈ ഒരു പുല്ല് ഇവിടെ ശരിക്കും വളർന്നിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ തെരളി ഇല ഇതാണ് കേട്ടോ. നമ്മുടെ നമ്മളിപ്പം നടക്കുമ്പം തന്നെ ഒരു കുഴി വീണു. അതല്ല, നടക്കുമ്പം തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോകാം. തെരളി ഇലയെല്ലാം കൊണ്ടുവന്നു ദേ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക കേട്ടോ, കാരണം പൊടിയും കാര്യങ്ങളൊക്കെ കാണും. നമ്മുടെ അത്യാവശ്യം വേണ്ട തെരളി ഇലയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുടെ കിടപ്പുണ്ട്. ഞാൻ ഒത്തിരി കൊണ്ടുവന്നു. അമ്മ പറഞ്ഞ അത്രയും ചക്കയൊന്നുമില്ല, കുറച്ച് ചക്കയുള്ളൂ. ഏതാണ്ട് ഒരു പത്ത് പതിനെട്ട് പത്തൊമ്പത് ഇരു ഇരുപതെണ്ണം ഒക്കെ ഒപ്പിക്കാനുള്ളൊരു സാധനമേ ഉള്ളൂ. കാറ്റടിക്കുന്നുണ്ട്, പറന്നു പോയാൽ കഴിയതിന് അമ്മ എന്നെ തല്ലിക്കൊല്ലും. ഇത് ഞാൻ നേരെ അമ്മയുടെ കൊണ്ട് കൊടുക്കട്ടെ. അവിടെ തേങ്ങയൊക്കെ ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. ഏസ് മച്ചാമാരെ, നമ്മൾ കുളിച്ച് കുട്ടപ്പനായോ? ഇല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്മമ്മയാണ് ബാക്കി കലാപരിപാടികളെല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും നേരവും നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിഷ്ണു പോർക്കുളത്തിൻ്റെ കുറേ വീഡിയോയുടെ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് രാത്രി തന്നെ നമ്മുടെ ഇതിൻ്റെ പേരെന്ത്? ആ തെരളി റെഡിയാക്കാൻ പോവാ കേട്ടോ. ദേ നമ്മുടെ ചക്ക, ചക്ക കൂടിയല്ലേ അമ്മേ? കൂഴച്ചക്കയാണ്. അതിനകത്ത് ഇനിയിപ്പം ചക്കക്കുരു ഉണ്ട്, അതെല്ലാം പീച്ചി വൃത്തിയാക്കണം. എന്തിരുമാവാ?
അരിപ്പൊടി.
അരിപ്പൊടിയാണ് കേട്ടോ, പ്രൊമോഷനൊന്നും അല്ല, ഇതൊന്നും ഞാൻ പേരൊന്നും പറയുന്നില്ല. പിന്നെ ദേ നമ്മുടെ തെരളിയിലയുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു അലിഗേറ്റർ കാറുണ്ട്, അല്ല സോറി ഇതിൻ്റെ പേര് വരുന്നത് ഫൈറ്റർ ഉണ്ട്. അപ്പോൾ എല്ലാവരും അമ്മൂമ്മ ചക്കക്കുരുവൊക്കെ റെഡിയാക്കാൻ വേണ്ടി അമ്മൂമ്മ ഇപ്പം വരും കേട്ടോ.
ചക്കക്കുരു ഒന്ന്.
യെസ്, കലാപരിപാടി തുടങ്ങി കഴിഞ്ഞു. അമ്മൂമ്മ താണ്ട തെരളിയിലയൊക്കെ തുടച്ച് വൃത്തിയാക്കുവാണ്. അമ്മ താണ്ട ചക്കക്കുരുവൊക്കെ പീച്ചുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോസസ്സിങ് ഒന്ന് കഴിയട്ടെ, അതിനുശേഷം നമുക്ക് വരാം. വേണമെങ്കിൽ അതിൻ്റെ അകം വെച്ച് നമുക്ക് വേണമെങ്കിൽ പൂജാ റൂമിലോട്ടൊന്ന് പോകാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പൂജാ റൂം കണ്ട. അതിൻ്റെ ഇടയ്ക്ക് അമ്മ തുമ്മുന്നു. എന്തിനാ അമ്മ തുമ്മിയത്? എന്തിനാ അമ്മ തുമ്മിയത്? ചുമ്മാ തുമ്മിയതാണ്, ചുമ്മാ വേറെ ഒന്നുമല്ല. ഒരു കണ്ണാടി ഉണ്ട്, കണ്ണാടിക്കകത്ത് നോക്കി ഇങ്ങനെ ചെയ്തു. യെസ്, അതിൻ്റെ കൂടെ കുറച്ച് പഴവും കൂടെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്. അമ്മമ്മ എന്തോ നോക്കുന്നത്? അമ്മ തുടച്ച് കഴിഞ്ഞല്ലോ, ഇനിയും തുടയ്ക്കാൻ കിടക്കുമല്ലേ? എന്തോ നോക്കുന്നേ?
തേങ്ങ തേങ്ങ
എന്താണ്ട തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്.
ശർക്കരയുണ്ട്.
തേങ്ങയുണ്ട്, ശർക്കരയുണ്ട്, ഈ നമ്മുടെ തേങ്ങയുണ്ട്, തേങ്ങയുണ്ട്, തേങ്ങയുണ്ട്. ഇതാണ് കേട്ടോ തേങ്ങ. തേങ്ങ ആണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് തേങ്ങ. ശർക്കരയൊക്കെ അമ്മ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ അമ്മ ഇനിയിപ്പം മിക്സിയിലൊന്ന് അടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അമ്മ ഇതിന് ശർക്കരയൊക്കെ വാരി തിന്നാൻ പോകാൻ തോന്നുന്നു. അമ്മ ഷുഗറാ, ഷുഗർ, ഷുഗർ, ശർക്കര തിന്നരുത്, ഷുഗർ പറഞ്ഞു.
ഇത് ചക്കയും പഴവും കൂടെ.
ചക്കയും പഴവും കൂടെ ഈ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ അരിയുടെ മുകളിലോട്ട് അങ്ങ് ഇട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്തുവാണെന്ന് നോക്കിക്കൊണ്ട് ചക്കി ഇടും. ചക്കി വല്ല മനസ്സിലായോ? പെണ്ണെ ഇവിടെ എന്തുവാ ആറേഴ് മാസം കൊണ്ടായാലും പ്രസവിക്കാൻ കിടന്ന് കറങ്ങുന്നത്.
ഇനി തേങ്ങ.
തേങ്ങ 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 അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ചക്കയ്ക്ക് ഇപ്പം ഇത് എന്തോ ഉണ്ടാക്കുന്നതെന്ന് അറിയണം കേട്ടോ. അതിനോട് പോലെ അവിടെ ഒന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇത് എല്ലാം കൂടെ കുഴ
എന്തോ ചക്കി?
ഇതെല്ലാം കൂടെ കുഴയ്ക്കുമായിരിക്കും.
നീ എല്ലാം കൂടെ കുഴച്ചോ? എല്ലാം ഒന്ന് കുഴച്ച് സെറ്റാവട്ടെ. നല്ല വൃത്തിയായിട്ട് നമ്മുടെ അരിമാവും ചക്കയും പഴവും ശർക്കരയും പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ഏലക്ക വല്ലതും ഉണ്ടോ?
തേങ്ങ തേങ്ങ ഏലക്ക.
തേങ്ങ ഏലക്ക കേട്ടോ. എല്ലാം കൂടെ നല്ല വൃത്തിയായിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന കണക്ക് നമ്മൾ കുഴച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ നമ്മളിതേ തെരളി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ്. അതേ അതിൻ്റെ ആ ഒരു രീതി വേണേൽ കണ്ടോ. ആദ്യം ഒരു ഉണ്ട ഉരുട്ടി ഒരു സൈഡിലോട്ട് വെച്ച് ഞെക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തുമ്പ് വെച്ചൊന്ന് മടക്കിയിട്ടുണ്ട്. ഒരു മടക്കും കൂടെ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം അതേ അടുത്തേയും കൂടെ അതേ അളവിൽ തന്നെ, അത് ഓരോ ഇലക്കനുസരിച്ചാണ് കേട്ടോ. വലിയ ഇലയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ ചെയ്യാം. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് കറക്കി ദേ അതിൻ്റെ ഞെട്ട് കൊണ്ടുവന്ന് ദേ ഒരു ഒറ്റ കുത്ത് കണ്ട. വളരെ സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. ദേ അങ്ങനെ നമ്മുടെ ഒരു തെരളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേണേൽ ദേ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം.
നോക്കിക്കോ. അപ്പോൾ ആ ഇല ഇച്ചിരി വലിയ ഇലയാണ്, അപ്പം അനുസരിച്ച് ഞാനൊരു വലിയ എടുത്തിട്ടുണ്ട്. ഒരു കറക്ക്, പിന്നെ ഒരു കറക്കും കൂടെ. അതിനുശേഷം ദേ അടുത്തത് അതുപോലെ തന്നെ ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. അതും അതിൻ്റെ മുകളിലോട്ട് ദേ വെച്ചിട്ടുണ്ട്. അമ്മമ്മയാണെങ്കിൽ അവിടെ ഓരോന്നൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചക്കിയെ നോക്കുന്നുണ്ട്. ചക്കി ഇടയ്ക്കിടയ്ക്ക് കയറാൻ സാധ്യതയുണ്ട്. ദേ അത് കുത്തുന്നതിനെ കണ്ടോ, കണ്ടോ, കുത്തുന്നു ഞെക്കുന്നു. ദേ പരിപാടി കഴിഞ്ഞു. ടൈം. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ വരുന്നേ. യെസ്, അതിനുശേഷം ദേ നമ്മൾ വെള്ളമൊക്കെ വെക്കാൻ പോവാണ്. എങ്ങനെ വെച്ചാൽ നമ്മൾ ഇഡലി പുഴുങ്ങുന്നുണ്ട് അല്ലേ അമ്മേ? ഓക്കെ, ഇതാണ്ട് ഇതിനി പറക്കി വെക്കാൻ പോകട്ടെ. വെള്ളം തിളക്കണ്ടേ? ഓക്കെ ഓക്കെ, നമ്മുടെ വെള്ളമൊക്കെ അനന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ ദാ തട്ടങ്ങോട്ട് വെക്കുവാണ്. യെസ്, ഇത് നമ്മുടെ ഒരു പോർഷനാണ്, ബാക്കിയുള്ള അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് പെട്ടെന്ന് അങ്ങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ പറക്കി വെക്കാം കേട്ടോ. എത്ര ഉണ്ടമ്മ? എനിക്കൊരു പത്ത് പന്ത്രണ്ട് വേണേ. നല്ല വിശപ്പ്. ഇനിയിപ്പോൾ ഈ തെരളിയുടെ ഒരു മണം വരത്തില്ലേ?
ഉം.
എന്നാലല്ലേ തെരളി എന്ന് പറയാൻ പറ്റൂ. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പറയുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ കുമ്പളപ്പമെന്നൊക്കെ ആയിരിക്കും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് തെരളി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്തായാലും അടയ്ക്കുവാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേരെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് ആവി കയറിയോ ഇല്ലയെന്നൊക്കെ നോക്കാം. എന്ത് കാണത്തില്ല, എന്നാലും ആവി കയറുന്നില്ലെന്ന് നോക്കാം. എന്റെ മുന്നേ മണാന് ആവി കയറില്ലല്ലോ?
ഉം, ആവി കയറി.
കയറിയതേ ഉള്ളൂ, എന്ത് കാണത്തില്ലല്ലേ? പക്ഷെ നല്ല മണമുണ്ട്.
ഇല്ല, ചൂട്. ആ ഇലയുടെ മണമാ.
യെസ്, ദേ നല്ല അടിപൊളിയായിട്ട് ആവി കയറിയിട്ടുണ്ട്. തൂക്കിക്കാമേ. പൊന്നോ എന്നാ മണ. വെന്ത് കാണോ അമ്മേ?
ആ, ഒന്നെടുക്കട്ടെ.
പറഞ്ഞെടുത്ത് നോക്ക്. ടേസ്റ്റ് ചെയ്യേണ്ട, വെന്ത് നോക്കിയല്ലേ? പൊള്ളുന്ന കേട്ടോ. വെന്തൊന്നും അങ്ങനെ അറിയുന്നേ? ഒന്ന് ഇളക്കിട്ട് നോക്ക്. എന്ത് നോക്കേ, എന്തോ? അപ്പൊ എല്ലാം പറ എനിക്ക് എല്ലാം പറക്കിയിട്ട് എന്നിട്ട് നമുക്ക് ലാസ്റ്റ് തിന്നാം.
അമ്മൂമ്മ അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടു. എല്ലാം ബാക്കിയിടണം.
എല്ലാം ഇങ്ങനെ ഒരു നമുക്ക് വേണ്ട അത്യാവശ്യം എനിക്ക് അമ്മയ്ക്ക് വേണ്ടിയുള്ളതൊക്കെ പറക്കിയിട്ട് ബാക്കി അച്ഛൻ വരുമ്പോഴത്തേക്ക് അച്ഛനും കൂടെ കല്യാണം കഴിച്ചായിരുന്നെങ്കിൽ നമുക്കും കൊടുക്കായിരുന്നു. നമ്മളിത് വീഡിയോ കാണുന്നുണ്ടായിരിക്കും, കാണട്ടെ. യെസ്, അപ്പൊ ഞങ്ങൾ ഫുള്ളൊന്ന് പറക്കിയിട്ടതായിരുന്നേ. അപ്പൊ എന്തായാലും നമ്മുടെ എന്താ പറയാ സന്ധ്യയ്ക്കുള്ള നമ്മുടെ തെരളി റെഡി ആയിട്ടുണ്ട്. ചക്ക ചക്കപ്പഴമൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ തെരളിയാണ്. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാണ്. ദേ ഞാൻ അടുത്തോട്ട് വന്നേ, തെരളിയൊക്കെ പൊട്ടിക്കുന്ന കാണിച്ചു കൊടുക്കട്ടെ. ദേ ഞാൻ വേറെ പ്ലേറ്റിലൂടെ ഇതിനെ തെരളി കണ്ടാൽ നല്ല ചൂടുണ്ട്. അതുമാതിരി ഈ തെരളി ഇലയുടെ ഒരു മണവുമുണ്ട്. ഫസ്റ്റിൽ അമ്മുമ്മേ ഞാനാ ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അടുത്തോട്ട് വെച്ചോ. നല്ല ചൂടുണ്ട് കേട്ടോ, ഒന്നും പറയില്ല, എന്നൊന്നും പറയണ്ടല്ലേ. സംഭവം കൊള്ളാം. ആ ചക്കയപ്പത്തിൻ്റെ ആ ഒരു മണവും സ്പെഷ്യലി നമ്മുടെ ആ തെരളി ഇലയുടെ ആ ഒരു മണവും വേറെ ലെവലാണ്. പിന്നെ രാത്രി അതിൻ്റെ കൂടെ നമുക്ക് നല്ല അടിപൊളി കട്ടൻ കാപ്പി. ഞാൻ ഇറക്കിക്കട്ടെ. ചൂട്.
ആറ്റിലായിരുന്നു, നല്ല ചൂട്. അപ്പൊ മച്ചാമാരെ, നമുക്ക് അമ്മൂമ്മയുടെ ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഇനി ഇതേ നമ്മുടെ അമ്മൂമ്മയാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യുന്നത്. അമ്മൂമ്മ ടേസ്റ്റ് ചെയ്യാൻ പോണ്. ആ കഴിച്ചോ കഴിച്ചോ.
ചൂടാ,
ഓ ചൂടുണ്ടോ?
ചൂട് ചൂട്.
ചൂട് ചൂട് ചൂട്.
ഭയങ്കര ചൂടാ.
എന്നാലും അമ്മൂമ്മ തപ്പു. ആ നീ പറ, എങ്ങനെ ഉണ്ട്?
നല്ലതാ, സൂപ്പർ.
ആണോ? സൂപ്പറാന്ന് പറ. സൂപ്പർ. ആ അതന്നെ. മച്ചാന്മാരെ, ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ആനക്കാര്യമൊന്നുമില്ല. ഏറ്റവും കൂടുതലും വരിക്കച്ചക്ക പോലല്ല. പ്ലീസ് പ്ലീസ് തരാം തരാം, വെയിറ്റ്. കൂഴച്ചക്ക എന്ന് പറഞ്ഞാൽ പകുതി മുക്കാലും നമ്മുടെയൊക്കെ നാട്ടിൽ വെറുതെ എടുത്ത് കളയും, പഴുത്താലും ആരും കഴിക്കാറില്ല. പക്ഷേ ഇത്തരം പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാന്നുണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ, ഞങ്ങളുടെ ഫാമിലിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ തെരളി എന്നാണ് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് എന്നുള്ളതും കൂടെ ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അനേബിൾ ചെയ്യുന്നതിന് മുമ്പ് വരുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അനേബിൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും മച്ചാന്മാരെ ഞാൻ ഇതുകൊണ്ട് കഴിക്കുവാണ്. ശുഭരാത്രി, ബൈ.